ഈ പയ്യൻ സ്റ്റൂ കഴിക്കുമ്പോൾ അവന്റെ വായിൽ പെട്ടെന്ന് എന്തോ കുടുങ്ങുന്നു. അവൻ എടുത്തു നോക്കിയപ്പോൾ അതൊരു പല്ലായിരുന്നു. അവൻ അവന്റെ നാക്കുകൾ ഉപയോഗിച്ച് അവന്റെ പല്ലുകളെല്ലാം ചെക്ക് ചെയ്തു. അവന് മനസ്സിലായി അവന്റെ പല്ലുകളല്ല കൊഴിഞ്ഞതെന്ന്. അപ്പോൾ അവൻ ആ പാത്രത്തിലെ ഒരു ഉരുണ്ട സാധനം എടുത്തു നോക്കിയപ്പോൾ അതൊരു കണ്ണായിരുന്നു. ഇത് കണ്ടവൻ അതിലുള്ളത് മനുഷ്യമാംസമാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് കാറാൻ തുടങ്ങി. അവിടെയുള്ള ആളുകളെല്ലാം പേടിച്ചു. അവരെ കൊണ്ട് വിശ്വസിക്കാൻ സാധിച്ചില്ല അവർ ഇത്രയും നേരം കഴിച്ചത് ഒരു ഹ്യൂമൻ മീറ്റ് ആണെന്ന്. ഉടനെ പോലീസ് അവിടെ വന്ന് പാത്രം പരിശോധിച്ചപ്പോൾ അതിൽ ഓരോന്നിലും മനുഷ്യമാംസം കണ്ടെത്തി. അങ്ങനെ ആ ലേഡീസ് ഓഫീസർ പറഞ്ഞത് ഈ മാംസം ഒരു 40 വയസ്സായ പുരുഷന്റേതാണെന്നാണ്. ഇതിന്റെ ഓരോ കഷ്ണങ്ങളും ചതച്ച് കൃത്യമായി മുറിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നും കുറച്ചധികം വേവിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. സോ പോലീസ് സ്റ്റൂ ഉണ്ടാക്കാൻ ഉപയോഗിച്ച സാധനങ്ങൾ കൊണ്ടുവരുന്ന ഫാക്ടറിയിലേക്ക് പോകുന്നു. അവിടുത്തെ മാനേജർ ആ ഒരു ബാച്ചിലെ എല്ലാ ക്യാനുകളും പോലീസിന് പരിശോധിക്കാൻ കൊടുക്കുമ്പോൾ അതിൽ ഓരോന്നിലും ഹ്യൂമൻ മീറ്റ് ഉണ്ടായിരുന്നു. കില്ലർ വളരെ പ്ലാൻ ചെയ്ത് ബോഡി ടെമ്പ് ചെയ്തതാണ്.